ശരണ്യ വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പൊ ശരണ്യക്ക് ഇവിടെ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ ശരണ്യയോട് ജോയിൻ ചെയ്തേനെ. അപ്പൊ ശരണ്യ ആ ശരണ്യ ഇപ്പൊ വിളിച്ചിരുന്നു നേരത്തെ തന്നെ.
ശരണ്യക്ക് മെസ്സേജ്.
അപ്പം എല്ലാവരോടും ശരണ്യയുടെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരണ്യയോട് ഉണ്ടാകേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ നേരത്തെ പോയി. അപ്പൊ ശരണ്യയുടെ വക ഒരു ഹായ്.
വിശാലി പോയി.
ഓക്കെ,
ഓക്കെ
ഏഹ് ഞങ്ങൾ ഇങ്ങനെ ബെൽറ്റ് സൺഡേ കഴിയുമ്പോഴത്തേക്കും ഈ ബെൽറ്റ് ഇങ്ങനെ വലുതായി വലുതായി ഒരു പത്തിരുപത്തഞ്ച് പേര് ഇങ്ങനെ നിരന്ന് നിൽക്കും.
അതെ, ബെൽറ്റ് ഞാൻ ഇട്ടിട്ടില്ല ചേട്ടാ ബെൽറ്റ്. അതെ
ബെൽറ്റ് പൂർണ്ണമാവും.
സീസൺ സിക്സിൽ എല്ലാരും ബെൽറ്റാണ്.
അതെ
അത്രേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം മെച്ചപ്പെട്ട
ഗെയിം അവിടെ കഴിഞ്ഞു. ഗെയിം
അവിടെ നമ്മള് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി നമ്മൾ ആ ഗെയിം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്.
കഴിഞ്ഞു.
എല്ലാവർക്കും ആ ഒരു
അതായത് ഞങ്ങളുടെ അറിവില് ബിഗ് ബോസ് സീസൺ സിക്സ് അകത്തല്ല നടന്നത്, പുറത്താണ് നടന്നത്.
പുറത്തായിരുന്നു.
അതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്.
പക്ഷേ സീക്രട്ട് ഏജന്റൊക്കെ നിങ്ങള് കണ്ണാപ്പിയൊക്കെ ആക്കി മാറ്റിയില്ലേ?
കണ്ണാപ്പിയായിട്ട് എനിക്ക് വളരെ ഇഷ്ടമാണ്.
എല്ലാം നല്ലതല്ലേ?
കണ്ണാപ്പിയല്ലേ കണ്ണൻ, കണ്ണാപ്പി is a wrong word.
നമ്മള്
ഓ, നല്ലതാന്ന് പറഞ്ഞേ.
അതെ, ഇഷ്ടാ.
കുഴപ്പമില്ലടാ, ഇവര് നാളെ കൃഷ്ണനൊക്കെ കണ്ണാപ്പിന്ന് വിളിക്കും.
കണ്ണപ്പി ഞങ്ങളുടെ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് ആണെന്ന് വിചാരിച്ചാൽ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അല്ല ബ്രോ, ഇന്ന് ഇവിടുത്തെ നൂറ് ദിവസം കൊണ്ട് ഓരോരുത്തർക്കും ഓരോ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന പോലെ നല്ല കാര്യമല്ലേ?
നല്ല
നമ്മൾ അങ്ങനെ എല്ലാത്തിനും പോസിറ്റീവായിട്ടല്ലേ കാണണ്ടേ?
ഒരു സെൽഫ് എക്സ്പ്ലോറേഷൻ അല്ലേ?
പോസിറ്റീവായി.
അതായത് ഒരു സ്ഥലത്ത് ഇത് ഈ ഷോന്റെ ബേസിക് ഉദ്ദേശം തന്നെയാണ്.
ശരിയാ.
നമ്മള് നമ്മളെ തന്നെ കുറെ മനസ്സിലാക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയല്ലേ. അപ്പോ അത് വളരെ നല്ല കാര്യമല്ലേ? നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ് ഓരോരുത്തർക്കും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷോയുടെ വിജയമായിട്ടല്ലേ അത് കാണേണ്ടത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നല്ല കാര്യം. വാഴ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റ് ആണ്.
വാഴ വെട്ടി നമുക്ക്
മലയാളികളുടെ മലയാളികളുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ തന്നെ അതിൽ നിന്ന് നിർദ്ദേശിച്ചത്.
ബ്രോ ആ അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ തമാശക്ക് നമ്മൾ എന്തൊക്കെ വിളിക്കും, അപ്പൊ
ഓക്കെയാണ്,
ഇഷ്ടം പോലെ.
അതിനൊക്കെ ആ ഒരു മൂഡിലല്ലേ കാണണ്ടേ? ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇപ്പൊ ഞങ്ങൾ നാല് പേരെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വേർഡ്സ് ഉപയോഗിച്ച് കളിയാക്കിയൊക്കെ വിളിക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ നമ്മൾ അതിനെ ആ ഒരു മൂടി കണ്ടാൽ മതി. ഇപ്പം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ഗബ്രിയെ കളിയാക്കാറുണ്ട്, ഞാൻ സായിനെ കളിയാക്കാറുണ്ട്, നന്ദുവിനെ കളിയാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്ന നാല് പേരാണെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയ എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് കാണുക, കളയുന്നതിനെ കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ. സംഭവം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ കളിയാ അത്രേ ഉള്ളൂ.
ക്രിട്ടിസൈസ് ചെയ്യാം, അത് ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം ഒക്കെ welcome ആണ്. അത് നമ്മളെ ഒരു പേഴ്സണൽ ലെവലിലേക്കുള്ള ഒരു അറ്റാക്ക് രീതിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ ഒഴിവാക്കി വിടുന്നത്. ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ക്രിറ്റിസിസവും എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിനുള്ള രീതിയിലുള്ള നമ്മൾ സെൽഫായിട്ടുള്ള വ്യത്യാസങ്ങൾ മാറ്റാൻ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ആർക്കെങ്കിലും ജേണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തു വന്ന് പറഞ്ഞ് തീർത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെയല്ലേ വേണ്ടത്, അത്രേ ഉള്ളൂ.
എല്ലാരും തീർത്തിട്ടുണ്ട്.
അതെ.
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും.
അതെ അതെ.
ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പക്ക പക്ക. കാരണം നമ്മൾ അതിനകത്ത് നമ്മൾ
ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് അകത്തുള്ള പോലെ പുറത്ത് ആരും വെച്ചിട്ടില്ല.
ഏ പുറത്തില്ല.
പുറത്താരും വെക്കില്ല. എനിക്ക് തോന്നുന്നു ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും കോമൺലി എല്ലാവരും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന കാഴ്ച അതായിരിക്കും ഒട്ടുമിക്ക
അതെ
അല്ല, അത് തന്നെയാണ് ഫാൻസിന് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ആൾക്കാരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ അതെ.
ഈ പറഞ്ഞ പോലെ ഈ ടഗ് ഓഫ് വാർ ഒന്നും പുറത്തില്ല എന്നുള്ള ഒരു കൺസിഡറേഷനും ആ ഒരു കൺക്ലൂഷൻ അവർക്ക് കൊടുക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷേ അത് തന്നെ നമുക്ക് വേണ്ടത്.
അപ്പൊ okay, thank you thank you.
Nice meeting, nice meeting, nice meeting, thank you.
Okay okay.
Bye bye. ആ ചേട്ടാ അവിടെ.
അങ്ങനെ ഞാൻ കണ്ടു പരിചയമുണ്ടായിരുന്നു.
സിജു ചേട്ടാ, ആ ചേട്ടാ എടുക്കട്ടെ.
ആ പോട്ടെ.
ആ ഫോട്ടോ ഫോട്ടോ.
ഇനി ആരും മുന്നിൽ കയറില്ല നാട്ടിൽ.
എന്റെ ഫോണിക്ക് വേണം.
ഗബ്രി മൈക്ക് ധരിക്കോ?
വേറൊരു വേറൊരു സ്പെഷ്യൽ ആളുകളുണ്ട്.
ആ ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു.
എടാ ഓടി വാ, ഓടി വാ. വാ.
ഒരു ഒരു വഴി കൊടുത്ത് വഴി കൊടുത്ത്.
പറയണ്ട ആള് ആരാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അറിയാം അറിയാം. ആള് അകത്ത് വെച്ച് അധികം പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ വീഡിയോ കണ്ടായിരുന്നു പുറത്തിറങ്ങിയ സമയത്തുള്ളത്.
സായി സായി ഇത് അപ്പുറത്ത്
ഇത് നമ്മൾ പ്രൊമോട്ട് ചെയ്യണോ?
ഇത്
വൈൽഡ് കാർഡല്ലേ?
നിങ്ങളെ നടുക്കൂട്ട് നിന്നോ.
ജിത്തുഭായിനെ വേറൊരു രീതിയിൽ നമുക്ക് വിളിക്കാം.
വാ, അമ്മ.
അനിരുദ്ധ എവിടെ? ആ അനിരുദ്ധ ആരാ?
ഓക്കെ അല്ലേ?
ആ ഫോണാ.
ഇത് കുറച്ച് വൈഡ് വന്നാൽ കിട്ടും.
ആ കുറച്ച് നീങ്ങി നമുക്ക് ഫോട്ടോ കിട്ടും.
കേക്ക് മുറിച്ചാ
ആ കേക്ക് മുസ്ര.
ആ ഫോട്ടോ നിർത്തി കുറച്ച് വിട്ടിട്ട്.
ആ അവര് കഴിയട്ടെ. ഓക്കെ അല്ലേ?
ഓക്കെ, എല്ലാരും ആയില്ലേ? എല്ലാരും ആയില്ലേ? സ്മൈൽ.
എടാ സായി നോക്കടാ.
ചിരിക്കോ, പൊട്ടി ചിരിക്കോ.
ഓ, ഇത്ര സിസ്റ്റം മതിയോ?
അതെ അതെ,
ആ ഇതിപ്പോ വ- വലുതായിക്കൊണ്ടിരിക്കുന്നു.
അതെ, വലുതായിക്കൊണ്ടിരിക്കുന്നു. ഇനി ആൾക്കാർ വരാണ്ട്.
അതെ അതെ.
അത് ഇനിയുണ്ട് ഇനിയുണ്ട്.
വരും.
നമ്മളെ പെട്ടെന്ന് ആൾക്കാരെ വിക്റ്റാക്കി കുടുംബം വലുതാക്കുന്നത്.
Okay, thank you.
Okay bro, എല്ലാവർക്കും thanks. നമുക്ക് തിരിക്കാം. ഓക്കെ അല്ലേ?
യാ.